പ്ലേ ഓഫുകളിൽ കുറേ ടീമുകൾ നമ്മൾ പറഞ്ഞു. നമ്മൾ ടോപ്പ് എയ്റ്റിലേക്ക് നോക്കുമ്പോൾ അതിലൊരു ഭയങ്കര പ്രീമിയർ ലീഗിൻ്റെ ആധിപത്യമാണ്.
ഞെട്ടിക്കണ, അതെ. അതെ.
അപ്പോൾ ഒരുപാട് ടീമുകൾ, ആറ് ടീമുകൾ പ്രീമിയർ ലീഗിലെ ടീമുകൾ കളിക്കുമ്പോൾ അഞ്ച് ടീമും ആദ്യ എയ്റ്റിലുണ്ട്.
ആയിട്ടുണ്ട്.
അതിന് പുറമെ സ്പോർട്ടിംഗ് ലിസ്ബൺ ഒരു സർപ്രൈസ് എൻട്രി ആയിരുന്നു. ലാസ്റ്റ് മിനിറ്റിൽ ആ ഒരൊറ്റ ഗോളിൽ ബിൽബ
സ്പോർട്ടിംഗ് ലിസ്ബണും ടോട്ടനം ഹോട്ട്സ്പർ ആരും പ്രതീക്ഷിക്കാത്ത.
ടോട്ടനം പിന്നെ പ്രീമിയർ ലീഗിൽ എവിടെയോ കിടക്കുന്നു, ഇവിടെ വന്ന് ടോപ്പ് ഫോറിൽ ഫിനിഷ് ചെയ്യുന്നു.
അതെ. അതെ. അതെ.
ഒരു സർപ്രൈസ് ആയിട്ടുള്ള ഒരു ടോപ്പ് എയ്റ്റ് ആണുള്ളത്. പക്ഷെ അതിലെടുത്ത് പറയേണ്ടത് ആർസണലിൻ്റെ കേസാണ്.
അതെ. അതെ.
ഓൾ എട്ടിൽ എട്ടും വിജയിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രാക്ടിക്കലി ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫേസിൽ ഭയങ്കര ഒരു ടഫായിട്ടുള്ള കാര്യമാണ്.
അതെ.
അവരാണെങ്കിൽ ലീഗിലും നല്ല പെർഫോമൻസാണ്.
അത് ഇന്റർ ഇന്ററിൽ പോയിട്ട് ജയിച്ചത് റൈസൊന്നും സ്റ്റാർട്ട് ചെയ്യാതെ, റൈസും ഒഡഗാർഡും സ്റ്റാർട്ട് ചെയ്യാതെയാണ് മിലാനിൽ പോയി ജയിച്ചത്.
അപ്പോൾ ഇവർ ഒരു എയ്റ്റ് ബൈ എയ്റ്റ് റെക്കോർഡൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നു. ഇപ്പോൾ ഈ ആർസണലിൽ ഇനിയുള്ള ഒരു അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ചാമ്പ്യൻസ് ലീഗിലെ പുതിയ സിസ്റ്റം പ്രകാരം എല്ലാ നോക്കൗട്ട് മാച്ചസിലും സെക്കൻഡ് റൗണ്ട് ഹോമിൽ കളിക്കാമെന്നുള്ളൊരു അഡ്വാൻറ്റേജ് ഉണ്ട്.
അതെ. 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 അതെ.
അതൊരു പക്ഷേ അവർക്ക് ഒരു ഫൈനൽ വരേക്കുള്ള റണ്ണ് കൊടുക്കാനുള്ള ചാൻസസ്
തീർച്ചയായിട്ടും അവർ കഴിഞ്ഞ കൊല്ലം തന്നെ ഫൈനലിൽ വളരെ അടുത്തെത്തിയ ഒരു ടീമാണ്. പിന്നെ ഈ ഈ സീസൺ സുബിമെൻഡിയും കൂടി വന്നിട്ട് കുറച്ചും കൂടി ഒരു അനുഭവമുണ്ട്. പിന്നെ അവരുടെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഭയങ്കര സ്ക്വാഡ് ഡെപ്ത്. ഇപ്പം ഇന്നലെ ഞാൻ ഓരോ ടീമുകളുടെ ബെഞ്ച് നോക്കുമ്പോൾ, ഇപ്പോൾ ലിവർപൂളിൻ്റെ ബെഞ്ച് നോക്കിക്കഴിഞ്ഞാൽ മൂന്ന് നാല് പേര് യൂത്ത് ടീമിൽ നിന്ന് വന്നിട്ടുള്ളവർ, ആരും കേൾക്കാത്ത പേരുകളായിരിക്കും പലരും. നേരെ തിരിച്ച് ആഴ്സണലിൻ്റെ ബെഞ്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് പേടിയാവും ശരിക്കും.
ഒരു
ഒക്കെ ഇന്റർനാഷണൽസ് ഒക്കെയാണ് ബെഞ്ചിലിരിക്കുന്നത്.
മറ്റൊരു ഇലവൻ ഉണ്ടാക്കാനുള്ള ഒരു പ്ലേയേഴ്സ് ബെഞ്ചിലുണ്ട്.
അതെ, ശരിക്കും അത്രയും ഡെപ്ത് ഉണ്ട് അവർക്ക്. പിന്നെ ഇപ്പോൾ ഹാവേർട്സ് തിരിച്ചു വന്നു. അത് ഹാവേർട്സ് തിരിച്ചു വരുമ്പോൾ തീർച്ചയായിട്ടും യോക്കറസ് കുറേം കൂടി ഗോൾ അടിക്കാൻ തുടങ്ങും, അവർ തമ്മിലുള്ള ആ കോമ്പിനേഷൻ കാരണം.
അപ്പോൾ നമുക്ക് അറിയാം ആർസണലിൻ്റെ ഒരു കേസ് നമ്മൾ പറയുമ്പോൾ ഈ arsenal ബ്യൂട്ടിഫുൾ football അല്ല കളിക്കുന്നത്, അത് കഴിഞ്ഞ കുറേ കാലമായിട്ടുള്ള ചർച്ചയാണ്.
അതെ.
അപ്പോൾ ആ ചർച്ചയ്ക്ക് എരി പകരാനെന്നോളം യുണൈറ്റഡിൻ്റെ രണ്ട് ലെജൻസ് ഇപ്പോൾ പോൾ സ്കോൾസ് ആയാലും ഫെർഡിനാൻഡ് ആയാലും പറഞ്ഞത് arsenal ലീഗ് അടിക്കുകയാണെങ്കിൽ അത് സമീപകാലത്ത് അടിച്ച ഏറ്റവും മോശം ടീമുകളിൽ ഒന്നായിരിക്കും എന്നൊക്കെയാണ്.
അതെ. അതെ.
അല്ലെങ്കിൽ ബാക്കി ടീമുകൾ പോയിന്റ്സ് ഡ്രോപ്പ് ചെയ്യുന്നതുകൊണ്ട് മാത്രം arsenal വിജയിക്കുന്നുള്ളതാണ്.
അതെ.
അതിലെത്രത്തോളം നമുക്കൊരു സത്യം അല്ല ഒരു വാസ്തവമുണ്ട്?
അതിൽ ഞാൻ നമ്മളൊരു സീസൺ ഒരു ലീഗ് ജയിക്കണമെങ്കിൽ മുപ്പത്തെട്ട് കളി കൺസിസ്റ്റൻ്റായിട്ട് കളിക്കണം. തീർച്ചയായിട്ടും ഈ സീസൺ പല പ്രതീക്ഷിച്ച നന്നായി കളിക്കുന്നു പ്രതീക്ഷിച്ച പല ടീമുകളും ആ ഒരു ലെവലെത്തിയിട്ടില്ല. ലിവർപൂൾ എത്ര ഒരു അൻപത് ശതമാനം താഴെയാണ്. സിറ്റി പ്രതീക്ഷിച്ചെന്ന് ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം താഴെയാണ്. ആകെ ഒരു പ്രതീക്ഷിച്ചൊരു ലെവലിൽ എത്തിയിട്ടുണ്ടെന്ന് പറയാൻ പറ്റുന്നത് യുണൈറ്റഡ് മാത്രമേ ഉള്ളൂ. ബാക്കി ആരും പെർഫോം ചെയ്ത്, ചെൽസിയും സാമാന്യം മോശം പ്രദർശനം ലീഗിൽ. അപ്പോൾ അത് കാരണം അത് മുതലെടുത്തിട്ടുണ്ട് തീർച്ചയായിട്ടും. പിന്നെ ലീഗ് ജയിക്കാൻ ബ്യൂട്ടിഫുൾ ഫുട്ബോളിൻ്റെ ഒന്നും ആവശ്യമില്ല.
ആദ്യ എൺപതുകളിൽ ജോർജ് ഗ്രേം arsenal ജയിപ്പിച്ച അതൊന്നും ബ്യൂട്ടിഫുൾ ടീംസ് ഒന്നും ആയിരുന്നില്ല. പക്ഷെ arteta യ്ക്ക് വേണ്ടത് ഒരു ടൈറ്റിലാണ്.
ഉം.
ഈ ഈ ടീം ഒരു തവണ ജയിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ അവരെ പിന്നെ പിടിച്ചാൽ കിട്ടില്ല.
ഇപ്പോൾ സ്ലോട്ടിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റ് നമുക്കറിയാം, അത് ഭയങ്കര ട്രോളുകളും കോമഡി ആയിട്ട് വന്നൊരു സാധനമാണ്.
അതെ
അതായത് പി എസ് ജിയോട് ഞങ്ങൾ കഴിഞ്ഞ വർഷം ചാമ്പ്യൻസ് ലീഗിൽ തോറ്റ് പുറത്തായി, അതുകൊണ്ടാണ് ഞങ്ങൾ ലീഗ് അടിച്ചിട്ടുള്ളത്. അതായത് ഞങ്ങൾക്കൊരു പ്രൈം ഫോക്കസ് ലീഗിലേക്ക് കൊടുക്കാൻ പറ്റി എന്നുള്ളതാണ്.
അതെ അതെ
ഇപ്പോൾ arsenal ഇൻ്റെ കേസ് എടുക്കുമ്പോൾ arsenal ലീഗിലും ഫസ്റ്റിലാണ്, ഒരു ടൈറ്റിലേക്ക് എന്നുള്ള ഒരു കൺസിഡറേഷൻ എയ്റ്റി പെർസെൻറ്റേജ് ടൈറ്റിൽ ഉറപ്പിച്ചൊരു മട്ടിലും അപ്പുറത്ത് champions league ആണെങ്കിലും അതുപോലെ തന്നെ പെർഫോമൻസ് ആണ്.
അതെ.
അപ്പോൾ ഇത് രണ്ടും ഒരുമിച്ച് കോൺസെൻട്രേറ്റ് ചെയ്ത് arteta യ്ക്ക് ആ ലീഗ് കപ്പുകളിലും ഫൈനലിൽ സെമി ഫൈനലിലൊക്കെ നി- അപ്പോൾ അതായത് എല്ലാ കോമ്പറ്റീഷനിലും നിലവിൽ വിൻ ചെയ്യാനുള്ള ചാൻസിൽ നിൽക്കുന്ന arsenal.
പിന്നെ കപ്പിലും ലീഗ് കപ്പിൻ്റെയും ഫൈനൽ എത്താൻ പോവാ. അതെ അതെ
അപ്പം എല്ലാ മാച്ചസും കളിക്കണം, കണ്ടിന്യൂസ് മാച്ചസ് വരും, വീക്കിൽ കൂടുതൽ മാച്ചിന് എണ്ണം കിട്ടും.
അതെ.
അപ്പോൾ ഇതൊക്കെ ഒരു പക്ഷേ arsenal ഇലൊരു ട്രോഫിയിലേക്ക് എത്തിക്കാൻ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഡ്രോബാക്കുകളുണ്ട് ഇത്രയും മത്സരങ്ങൾ ഒരുമിച്ച് വരുമ്പോൾ?
സി, സ്ക്വാഡ് ഡെപ്ത് ഉണ്ടെങ്കിൽ അതൊരു പ്രശ്നമല്ല. അതാ ഞാൻ നേരത്തെ പറഞ്ഞത്, അവർക്ക് അത്രയും കളിക്കാരുണ്ട്. ഇപ്പൊ ബെൻ വൈറ്റ് ഒന്നും കുറെ കളി കളിച്ചിട്ട് പോലും ഇല്ല.
കളിച്ചിട്ട് പോലില്ല.
അവർക്ക് ബാക്കപ്പ് ഡിഫ് സെൻട്രൽ ഡിഫൻഡേഴ്സായിട്ട് മൊസ്കേറ, ഇൻകാപ്പി ഇങ്ങനത്തെ ഈ ആ ക്വാളിറ്റി കളിക്കാരാണുള്ളത്. പലർക്കും അവരുടെ ഫസ്റ്റ് ചോയ്സും കൂടി അത്ര നല്ല കളിക്കാരല്ല സെൻറ്റർ ബാക്കിൽ. അപ്പം ആ ആ ഡെപ്ത് ഉണ്ട്. പിന്നെ മാഡുവേക്കൊക്കെയാണ് ബെഞ്ചിലിരിക്കുന്നത്. പിന്നെ മാർട്ടിനെല്ലി, ഇങ്ങനെ കുറേ ഗെയിം ചേഞ്ചേഴ്സ് അവർക്കുണ്ട്. പിന്നെ മെറീനോ പലപ്പോഴും സബായിട്ടാണ് വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ ലിവർപൂൾ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് സീസണിൽ നാല് ട്രോഫിക്കും പോയല്ലോ. അവസാനത്തെ നിമിഷങ്ങളിലാണ് അത് പാളിപ്പോയത്.
പല
തീർച്ചയായിട്ടും arsenal ഇനും അതുപോലെ തന്നെ ചെയ്യാൻ പറ്റുന്നതാണ് എൻ്റെ ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള ഇത് വെച്ച് പറയണം.
സാധാരണ പ്ലെയേഴ്സിനെ അല്ലെങ്കിൽ ഒരു ടീമിനൊക്കെ ക്രിറ്റിസൈസ് ചെയ്യുക പലപ്പോഴും പല ലെജൻസാണ്, അല്ലെങ്കിൽ എക്സ്പേർട്സ് ആയിട്ടുള്ള ടോക്ക് ചെയ്യുന്നില്ല.
അതെ,
പക്ഷേ ഇപ്പോൾ ആന്റൺ ഗോർഡൻ ന്യൂകാസിലിൻ്റെ പ്ലെയർ ആയിട്ടുള്ള ആൾ തന്നെ പറഞ്ഞിട്ടുള്ളത്, ഡയറക്റ്റ്ലി അല്ലെങ്കിൽ ഇൻഡയറക്റ്റ്ലി പറയുന്നത്, ഇപ്പം champions league ആണ് ഒരു football ഫോർമാറ്റിൽ തോന്നുന്നത്, പ്രീമിയർ ലീഗ് പലപ്പോഴും basketball പോലെയാണ്, ഒരു ത്രോ കാര്യങ്ങൾ അല്ലെങ്കിൽ ഒരു സെറ്റ് പീസുകൾ മാത്രം കൊണ്ട് കളിക്കുന്നു എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് പോയി കളിക്കുന്നു.
ബോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുക.
അപ്പോൾ അതൊരു നമുക്കറിയാം, അതൊരു പറഞ്ഞിട്ടില്ലെങ്കിലും ഡയറക്റ്റ്ലി ഹിറ്റിങ് arsenal ആണ്.
അതെ അതെ
arsenal ഇൻ്റെ ഒരു പ്ലേ ഓഫ് ഫുട്ബോളിനെയാണ് അത് പറയുന്നത്.
അതെ
ഇപ്പോൾ കഴിഞ്ഞ യുണൈറ്റഡ് ആയിട്ടുള്ള മത്സരത്തിൽ ആ ഒരു കോർണർ കിക്കിൻ്റെ ഒരു ഇമേജ് ഭയങ്കരമായിട്ട് ട്രെൻഡിങ് ആണ്.
അതെ
ഗോൾ കീപ്പർക്ക് ചുറ്റും ഒരു മതിൽ പോലെ പത്തോ പതിനൊന്നോ ആളുകൾ ബസ് പാർക്ക് ചെയ്ത് നിൽക്കും പോലെയൊക്കെ നിൽക്കുന്നു.
അതെ അതെ.
അപ്പോൾ ആ ഒരു ആ ഒരു ഫോർമാറ്റ് ഓഫ് football എത്രത്തോളം ഒരു ഒരു football എന്ന നിലക്ക് അങ്ങ അങ്ങനത്തെ ഒരു പ്ലേയിങ് സ്റ്റൈൽ നല്ലതാണോ ശരിക്കും?
നല്ലത് മോശം ഞാൻ പറയില്ല. എന്താ വെച്ചാൽ ഇത് ഫുട്ബോളിൽ ഇതിങ്ങനെ വന്നും പോയിക്കൊണ്ടിരിക്കും. ഇരുപത് കൊല്ലം മുമ്പ് ഹോസെ മൊറീനിയോനെയും ബെനീറ്റസിനെയും ഇവർ ചെൽസിയും ലിവർപൂളും കോച്ചസ് ആയിരുന്നു. അപ്പോൾ അവരുടെ ശൈലിയെപ്പറ്റി വാൽഡാനോ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഷിറ്റ് ഓൺ എ സ്റ്റിക്ക് ഫുട്ബോളാണിത് എന്ന്. ആർക്കും കാണണ്ട, വൃത്തിയായിട്ട് ഒരു റിസൾട്ട്സ് ഓൺലി ബേസ്ഡ് ഇതാണ്. പക്ഷെ അവർ ജയിച്ചു. ബെനീറ്റസ് ഒരു ചാമ്പ്യൻസ് ലീഗേ നേടിയുള്ളൂ. പക്ഷെ മൊറീനിയോ രണ്ട് തവണ അടുപ്പിച്ച് ടൈറ്റിൽ നേടി ചെൽസിയുടെ കൂടെ. പിന്നീട് പോയിട്ട് ഇന്ററിൻ്റെ കൂടെ ട്രബിൾ നേടി. അപ്പോൾ അവസാനം റിസൾട്ട് കിട്ടുകയാണെങ്കിൽ ഫാൻസ്, ഇപ്പോൾ arsenal ഫാനിനോട് നിങ്ങൾ ചോദിക്കുക, നിങ്ങൾക്ക് ശൈലിയാണോ വലുത് അതോ ഇത്രയും കൊല്ലം കളിക്കാ ജയിക്കാത്ത ട്രോഫിയാണോ വലുതെന്ന്.
റിസൾട്ട്.
അവർക്ക് ശൈലിയൊന്നും വേണ്ട, ഇപ്പം അവർക്ക് ട്രോഫി മതി.
അപ്പോൾ ഈ സ്കൈ sports കഴിഞ്ഞ ദിവസം പുറത്തുവിട്ടൊരു ഡാറ്റ പ്രകാരം ഓരോ പ്രീമിയർ ലീഗ് ടീമിലെയും ഏറ്റവും പവർഫുൾ ആയിട്ടുള്ള വ്യക്തി ആരാന്നുള്ളത് പറഞ്ഞു. അപ്പോൾ അതിൽ പല ടീമുകളിലും ക്യാപ്റ്റന്മാരാണ്, അല്ലെങ്കിൽ അതൊരു സോ കോൾഡ് എക്സ്പീരിയൻസ്ഡ് പ്ലെയറാണ്, ചില ടീമിൽ അത് കോച്ചുമാരാണ്.
അതെ,
പക്ഷേ യുണൈറ്റഡിൻ്റെ കേസിൽ അത് ജാക്ക് വിൽകോക്സ് എന്നുള്ള അവിടെ മാനേജ്മെൻറ്റ് ബോർഡിലാണ് ജേസൺ വിൽകോക്സ്.
ജേസൺ വിൽകോക്സ്. അതെ,
അപ്പം അത്തരത്തിലൊരാൾ, ഒരു നോൺ പ്ലെയർ അല്ലെങ്കിൽ ഒരു കോച്ചിങ്ങിൽ പുറത്തുള്ള ഒരാൾ ഈ ഒരു ടീമിലെ പവർഫുൾ മാനായി മാറുമ്പോൾ അതൊരു പക്ഷേ ഒരു ടീമിൻ്റെ സ്ട്രക്ചറിനെയും ഘടനയെയും ഒരു ഒഴുക്കിനെ ബാധിക്കൂലേ?
അത് ഓരോ ടീമിൻ്റെ സ്ട്രക്ചർ. ഇപ്പം ചില റയൽ എടുത്തു കഴിഞ്ഞാൽ അവിടെ അവർ മാത്രമേ football ചരിത്രത്തിൽ കോച്ച് നമ്പർ വൺ ആകാത്തൊരു ടീം ആകെ റയൽ മാത്രമേ ഉള്ളൂ. അവിടെ എല്ലാ കാലത്തും എന്നുവെച്ചാൽ അവർക്ക് ആ പൈസ ഉണ്ട്. ഇപ്പം നിങ്ങൾക്ക് ഒരു ടീമിൽ C R seven, Benzema, Bale, Modric, Kroos, Ramos, Carvajal, Courtois ഇവരൊക്കെ ഒരു ടീമിൽ കിട്ടുകയാണെങ്കിൽ ഒരുവിധം കുറച്ച് കഴിവുള്ള ഏത് കോച്ചിനും അവരെ കോച്ച് ചെയ്ത് ജയിപ്പിക്കാൻ പറ്റും. പക്ഷെ സാധാരണ ഒരു ടീമിൽ എപ്പോഴും കോച്ചാണ് ഫൈനൽ, അവസാന വാക്ക് കോച്ചിൻ്റെതായിരിക്കണം. അതുകൊണ്ടാണ് നമ്മൾ ഫെർഗുസൻ്റെ യുണൈറ്റഡ് അല്ലെങ്കിൽ വെങ്കറുടെ arsenal എന്നൊക്കെ പറഞ്ഞു. ആരും ഡേവിഡ് ഡെയിൻ്റെ arsenal അല്ലെങ്കിൽ മറ്റേ മാർട്ടിൻ എഡ്വേർഡ്സിൻ്റെ യുണൈറ്റഡ് എന്നൊന്നും ആരും പറഞ്ഞിട്ടില്ല. അപ്പം ഈ ഡയറക്ടർ football വന്നിട്ടുള്ളൊരു വന്നതിന് ശേഷമുള്ളൊരു പ്രശ്നം പലപ്പോഴും ഒരു ഡിസ്കണക്റ്റ് ഉണ്ട് ആ കോച്ചും ഡയറക്ടറും തമ്മിൽ. ഇപ്പം സിറ്റിയിൽ അത് നടന്നില്ല. എന്താ വെച്ചാൽ സിറ്റിയിൽ ഗ്വാർഡിയോളയുടെ പണ്ടത്തെ ടീംമേറ്റ് ആയിരുന്ന ചിക്കി ബെഗ്രിസ്റ്റൈനെ ആദ്യം അവർ കൊണ്ടുവന്ന് ഡയറക്ടർ ഫുട്ബോളാക്കി. ഇപ്പോഴുള്ള ഹ്യൂഗോ വിയാന അതേ ശൈലി പ്രിഫർ ചെയ്യണ ഒരു ആളാണ്.
അപ്പോൾ ആ ലിസ്റ്റിൽ ആർസണലിൻ്റെ പവർഫുൾ കമാൻഡർ എന്ന് പറയപ്പെടുന്നത് arteta യാണ്.
അതെ
അത് ആ ഒരു arteta football നമ്മൾ ആൾ തന്നെ പറയുന്നത് ട്രസ്റ്റ് the process എന്നാണ്.
അതെ.
ആ ഒരു പ്രോസസ്സ് ഈ ഒരു വർഷം ഫൈനലിലേക്ക് എത്തും, I mean ഒരു ടൈറ്റിൽ എന്നുള്ള അൾട്ടിമേറ്റ് ലക്ഷ്യത്തിലേക്ക് എത്തുമെന്ന് സാർ വിശ്വസിക്കുന്നുണ്ടോ?
ഇപ്പം ബാക്കിയുള്ള ടീമിൻ്റെ പ്രദർശനം നോക്കിയിട്ട് ആഴ്സണലിനപ്പുറം എനിക്ക് കാണാൻ ബുദ്ധിമുട്ടാണ്. എന്താ വെച്ചാൽ സിറ്റിയും ലിവർപൂളൊക്കെ എല്ലാ ആഴ്ചയും പോയിന്റ് ഡ്രോപ്പ് ചെയ്യാണ്. arsenal ശരിയാണ് യുണൈറ്റഡിനോട് തോറ്റു. അത് പക്ഷേ ഒരു എത്രയോ മുപ്പത് കൊല്ലമായിട്ടൊരു വലിയ വൈരാഗ്യമുള്ളൊരു മത്സരം. അപ്പം അതിൽ ഫോമിനൊരു പ്രസക്തിയില്ല.
പിന്നെ bayern മ്യൂണിക്കാണ് ഇപ്പം ടേബിളിൽ സെക്കൻഡ് ഫിനിഷ് ചെയ്തിട്ടുള്ളത്. bayern നമുക്കറിയാം വിൻസെന്റ് kompany ഒരു അൾട്ടിമേറ്റ് അറ്റാക്കിംഗ് ആണ്.
അതെ.
മാക്സിമം അറ്റാക്ക് ചെയ്യുക, ഇവിടെ എത്ര ഗോളുകൾ കയറിയാലും അതിൻ്റെ ഒരു പത്തിരട്ടി അപ്പുറം അടിക്കുക എന്നുള്ളൊരു ടാറ്റിക്സ്. അപ്പോൾ ഈ ഒരു ഏഹ്, ഇനിയിപ്പോൾ arsenal ഉം bayern ഉം തമ്മിൽ ഫേസ് ടു ഫേസ് വരികയാണെങ്കിൽ champions league ഇന്റെ പുതിയ ഫോർമാറ്റ് വരികയാണെങ്കിൽ ഫൈനലിലായിരിക്കും. ആ ഒരു ഫൈനലിലേക്ക് വരുമ്പോൾ നമുക്കറിയാം arsenal ഒരു ഡിഫെൻഡിങ് സൈഡാണ്, ഭയങ്കരമായിട്ട് ഹോൾഡ് ചെയ്ത് കളിക്കുന്ന അല്ലെങ്കിൽ ഒരു ഡിഫൻസിൻ്റെ ബലത്തിൽ പല മത്സരങ്ങളും വിജയിച്ച് കയറുന്നൊരു ടീമാണ്. bayern മ്യൂണിക്ക് മറിച്ച് അറ്റാക്കിൻ്റെ ബലത്തിലാണ് എല്ലാ മത്സരവും വിജയിക്കുന്നത്. അപ്പോൾ ഈ ഒരു ടീമുകൾ തമ്മിൽ ക്ലാഷ് വരുമ്പോൾ അല്ലെങ്കിൽ ഈ ഒരു ടീമുകൾ തമ്മിലായിരിക്കും ഫൈനൽ വരികയാണെങ്കിൽ എന്തായിരിക്കും അതിൻ്റെ ഒരു
അതിൽ വലിയ ഇപ്പോൾ arsenal തോൽപ്പിച്ചതാണല്ലോ അവരെ, അങ്ങനെയാണല്ലോ ടോപ്പായത്.
ഉം.
വലിയൊരു വ്യത്യാസം എന്താ വെച്ചാൽ ഇപ്പം മുസിയാല തിരിച്ചു വന്നിട്ടുണ്ട്.
തിരിച്ചു
അത് മുസിയാല ഉള്ളൊരു bayern ഒരു എക്സ്ട്രാ ഒരു ഇരുപത് ശതമാനം ക്രിയേറ്റിവിറ്റിയും ഒരു അറ്റാക്കിങ് ഔട്ട്പുട്ടും, മറ്റേത് മുഴുവൻ ഒരു ഫോക്കസ് olise ക്രിയേറ്റ് ചെയ്യണം എന്നുള്ളതായിരുന്നു.
ഉം.
ഇപ്പോൾ അവർക്ക് പല പിന്നെ harry kane നേരത്തെ നമ്മൾ എംബാപ്പയുടെ പറഞ്ഞ പോലെ ഒരു ഗോൾ മെഷീനാണ്. അത് തീരണേ ഇല്ല, എല്ലാ മാച്ചും ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുക ഗോൾ, എല്ലാ റെക്കോർഡ്സും തിരുത്തുക ഇപ്പോൾ ബുണ്ടസ് ലീഗിൽ തന്നെ.
ഉം. സ്കോർ ചെയ്തു
അപ്പോൾ പിന്നെ ഏറ്റവും ഇപ്പം ലിവർപൂളിൻ്റെ അധപ്പതനം പറയുമ്പോൾ അവരെ ഏറ്റവും മിസ് ചെയ്യണ കളിക്കാരൻ ലൂയിസ് ഡിയാസാണ്.
ലൂയിസ് ഡയസ്.
ഡിയാസിൻ്റെ ആ പ്രസ്സിങ്ങും ആകപ്പാടുള്ള എനർജിയും പ്രത്യേകിച്ച് ടൈറ്റായിട്ടുള്ളൊരു കളിയിൽ അതിപ്പോൾ ബയണിനാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഈ ഡിയാസ്, olise, മുസിയാല, കെയ്ൻ ഈ കളിക്കാരൊക്കെ ഉള്ളൊരു ടീമിനെ തടുക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്.
ഇപ്പോൾ അതിൽ നമ്മൾ പറയേണ്ട വേറൊരു പേരെന്ന് വെച്ചാൽ ലെനാർഡ് കാൾ എന്നുള്ള യൂത്ത് പ്ലെയർ.
അതെ, അതെ, പ്രത്യേകിച്ച് ശരിക്കും.
അപ്പോൾ അപ്പോൾ ആള് പറഞ്ഞിട്ട് ആളെ ഫേവറേറ്റ് ടീം real madrid ആണെന്നും റയലിൽ കളിക്കണം എന്നൊരു ആഗ്രഹമുണ്ടെന്നൊക്കെ പറയുന്നു.
അതെ,
പിന്നീട് ആളത് തിരുത്തി പറയുന്നു. അപ്പോൾ ജർമ്മൻ football നമുക്കറിയാം ഒരു അങ്ങനെ ഒരു പ്ലെയർ, ഒരു യൂത്ത് പ്ലെയർ ഡെവലപ്പായി വരുന്നതും അല്ലെങ്കിൽ അയാളൊരു വണ്ടർ ബോയ് ആയിട്ട് ടൈറ്റിൽ ചെയ്യപ്പെടുന്നതൊക്കെ മുസിയാലയിലൂടെയൊക്കെ നമ്മൾ കണ്ടതാണ്.
അതെ.
അപ്പോൾ ആളുടെ ഒരു ബയേണിലെ ഒരു ഭാവിയോ അല്ലെങ്കിൽ യൂറോപ്യൻ ഫുട്ബോളിൽ അയാൾക്ക് ഇനി മറ്റൊരു ചോയ്സ് ഉണ്ടാവും, എങ്ങനെയായിരിക്കും?
ജർമ്മനിയിലത്തെ അധിക കളിക്കാർ ഒരു രണ്ട് മൂന്ന് കൊല്ലം അവിടെ കളിക്കാതെ ചാടില്ല.
ഉം.
ഇപ്പോൾ ഫ്ലോറിയൻ വേർഡ്സൊക്കെ ലെവർക്യൂസനിലൊരു ടൈറ്റിൽ ജയിച്ച് ഒരു യൂറോപ്യൻ ഫൈനലിലൊക്കെ കളിച്ചതിന് ശേഷമാണ് ലിവർപൂളിലേക്ക് വരുന്നത്. അതേപോലെ ക്രൂസും റയലിലേക്ക് വരുന്നത് ബയണിൻ്റെ കൂടെ ഒരു അഞ്ച് കൊല്ലം കളിച്ചതിന് ശേഷം champions league ഒരു തവണ ജയിച്ചതിന് ശേഷമാണ് ഇവിടെ വരുന്നത്.
കുറച്ച്
അപ്പോൾ ഇവരത് നോക്കിയിട്ട് അവർക്ക് സാധാരണ നല്ല അഡ്വൈസേഴ്സും ഏജൻസും ഉണ്ടാവും. ഇപ്പോൾ സാധാരണ ഇപ്പോൾ അർജൻറ്റീനയിൽ നിന്നോ ബ്രസീലിൽ നിന്നൊക്കെ പലപ്പോഴും പതിനാറും പതിനേഴും വയസ്സിൽ കളിക്കാർ വരും. അത് അവിടുത്തെ സാമ്പത്തികമായിട്ടുള്ള പ്രശ്നങ്ങളും കൂടി കാരണമാണ്. ഇവിടെ ആ പ്രഷറില്ല. അവർക്കൊരു ഇരുപത് ഇരുപത്തൊന്ന് പലപ്പോഴും ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വയസ്സൊക്കെ ആകുമ്പോഴേ അവർ ചിന്തിക്കുക തന്നെയുള്ളൂ, എനിക്ക് വേറൊരു ലീഗ് പോകണോ ഇപ്പം ബ അല്ലെങ്കിൽ എൻ്റെ എല്ലാ ആഗ്രഹങ്ങളും ബയണിൻ്റെ കൂടെ തന്നെ സാധിക്കാൻ പറ്റുമോ. ഇപ്പം ഷ്വൈൻസ്റ്റൈഗറൊക്കെ മുപ്പത് വയസ്സ് കഴിഞ്ഞിട്ടേ പോയുള്ളൂ.
ഉം. സാറ് ഒരു എക്സ് വെയിറ്റ് ചെയ്യുന്ന ഒരു champions league ഇന്റെ ഫൈനൽ എന്ന് പറയുന്നത് ആരൊക്കെ തമ്മിലായിരിക്കും ഈ ഒരു സീസണിലെ പെർഫോമൻസും കാര്യങ്ങളൊക്കെ വെച്ചിട്ട്?
ഞാൻ പ്രതീക്ഷിച്ച ആറ് ടീം ഉറപ്പായിട്ടും ഈ ആറ് ടീം ഞാൻ ആദ്യമേ പ്രതീക്ഷിച്ചതായിരുന്നു. ഇപ്പം അതിൽ നിന്ന് പുറത്ത് പോയിട്ടുള്ളത് റയലും പി എസ് ജി ആണ്.
യെസ്.
അവർക്ക് പ്ലേ ഓഫ് കളിക്കേണ്ടി വന്നു. മറ്റേത് ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, arsenal, ലിവർപൂൾ, സിറ്റി ഇവരെന്തായാലും ഫൈനൽ സ്റ്റേജസിലുണ്ടാവും. പക്ഷെ ഇപ്പം സിറ്റി റയൽ ചിലപ്പോൾ അവസാനം പതിനാറിൽ വരാൻ സാധ്യതയുണ്ട്, റയലിൻ്റെ ഇത് സ്ലിപ്പ് കാരണം.
റൗണ്ട് ഓഫ് സിക്സ്റ്റീനിൽ കാണാം. ഉം.
പിന്നെ ഉള്ളത് bayern എല്ലാ കൊല്ലവും ഉണ്ടാവും സെമി കാൻഡിഡേറ്റ്സ് ആയിട്ട്. പിന്നെ ചെൽസി നമ്മൾ കണ്ടു, ഒരു കപ്പ് കോമ്പറ്റീഷനിൽ അവർ ശക്തമായ ടീമാണ്, അതിനുള്ള ക്വാളിറ്റി കളിക്കാരുണ്ട്, ക്ലബ് ലോകകപ്പ് ജയിച്ച ടീമാണ്.
ഉം.
പിന്നെ ആരാ ഉള്ളത്? പിന്നെ ബാഴ്സലോണ.
ബാഴ്സലോണ.
ബാഴ്സലോണ എന്തായാലും ആ കോൺവെർസേഷനിൽ ഉണ്ടാകുന്ന വെച്ചാൽ അവർക്കും ഇത് അതേ ക്വാളിറ്റി കളിക്കാരുണ്ട്.
ഇപ്പോൾ നമ്മൾ ബാർസയും കൂടി നമുക്കൊരു ടോപ്പ് ടീംസിൽ ഡിസ്കസ് ചെയ്യാതെ പോയത്. ഇപ്പോൾ ബാർസലോണ അണ്ടർ ഫ്ലിക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം അതൊരു ആ, ബാർസ കുറേ കാലത്തിന് ശേഷം അങ്ങനെ ഒരു പരിശീലകനെ കിട്ടാൻ കാത്തിരുന്നു, അത് കിട്ടി. കഴിഞ്ഞ വർഷം ഒരു നേരിയ വ്യത്യാസത്തിൽ ഇന്ററിന് മുന്നിൽ വീണു പോയി ചെയ്തിട്ടുള്ളത്.
അതെ
പക്ഷേ ഈ വർഷമാണേലും അവർക്ക് അവരുടെ പല പ്ലെയേഴ്സിനും ഇപ്പോൾ ഡ്രോ ഫെർണാണ്ടസ് പോലത്തെ ചെറിയ ചെറിയ യൂത്തിൽ തെളിയിച്ച പ്ലെയേഴ്സിന് പോലും അവസരം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ ബെഞ്ച് സ്ട്രെങ്ത്തും കാര്യങ്ങളും ഉണ്ട്.
അതെ
ഇപ്പം ഇപ്രാവശ്യം ബാർസക്കും അറിയാം ഒരു പത്ത് വർഷത്തെ ഗ്യാപ്പിൽ ഒരു യൂറോപ്യൻ ട്രോഫി എന്നുള്ളത് അവരുടെ ലക്ഷ്യമാണ്. പതിനഞ്ചിലാണ് അവസാനം അടിക്കുന്നത്.
അതെ
അപ്പോൾ അവരുടെ റണ്ണ് എത്രത്തോളമായിരുന്നു ഈ ഒരു champions league ഇതുവരെയുള്ള മത്സരങ്ങളിൽ?
വലിയൊരു വ്യത്യാസം ഇപ്പോൾ റയലും ബാഴ്സലോണയും തമ്മിലുള്ള ഏറ്റവും വലിയ വ്യത്യാസം ഇപ്പോൾ ആ ടച്ച് ലൈനിലുള്ള സ്ഥിരതയാണ്. ഇപ്പോൾ ഫ്ലിക്കിൻ്റെ കൺട്രോൾ കംപ്ലീറ്റ് ആണ്. അവിടെ ആരും ബോർഡ് റൂമിലിരുന്ന് ഫ്ലിക്കിനെ ചോദ്യം ചെയ്യണില്ല, കളിക്കാരും ധൈര്യപ്പെടില്ല. ഇപ്പം ഇന്നലെ ആർഡ ഗുളർ കാണിച്ച പോലെ അല്ലെങ്കിൽ വിനീഷ്യസ് കാണിച്ച പോലെ വല്ലവരും കളിച്ചാൽ പിന്നെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അവൻ പിന്നെ അടുത്ത രണ്ടാഴ്ച കളിക്കില്ല. അത് ആ ഒരു എന്താ പറയുക, ഒരു പവർ ഫ്ലിക്കിന് കൊടുത്തിട്ടുണ്ട് അവർ. അത് കാരണം തന്നെ അവർക്കിപ്പോൾ ഒരു ഈ ഇടയ്ക്ക് ലാലീഗയിൽ ഒരു മാച്ച് തോറ്റു സോസിഡാഡിനോട്. പക്ഷെ അവർ ഈ ഇന്നലെ കോപ്പൻഹേഗനോട് വൺ സീറോ ഡൗൺ ആയിരുന്നു ഹാഫ് ടൈം.
ഡൗൺ.
പക്ഷെ അവർ അവരുടെ ആ ട്രസ്റ്റ് the process എന്ന് പറഞ്ഞ പോലെ അവർ സെക്കൻഡ് ഹാഫ് പോയി നാല് ഗോൾ അടിച്ചു. അപ്പം അതാണ് ഒരു വലിയൊരു വ്യത്യാസം, ആ ഒരു സ്ഥിരതയുണ്ട് അവിടെ.
ഇപ്പോൾ അവിടെ ലെവൻഡോസ്കി നമുക്കറിയാം ഏജിങ് ആണ്, ആള് പല ടീമുകളായിട്ട് ലിങ്ക് ചെയ്യുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ലെവൻഡോസ്കി പോയി കഴിഞ്ഞാൽ ആ ഒരു സ്ട്രൈക്കർ റോള് ഏറ്റെടുക്കാൻ ഈ ഒരു ടീമിൽ നിന്ന് സാറ് കാണുന്ന ആരായിരിക്കും?
അതാണ് ഒരു വലിയൊരു പ്രശ്നം വരാൻ പോകുന്നത്. ഇപ്പം ഞാൻ പ്രതീക്ഷിച്ച പല കളിക്കാരും ഇപ്പം അവർ നോക്കുന്നു വിചാരിച്ച കുറേ കളിക്കാർ ഇപ്പം എക്കിറ്റിക്ക് ലിവർപൂളിലെത്തി, യോക്കറസ് ആഴ്സണലിലെത്തി.
arsenal.
ഇവരൊക്കെ സാധാരണ ബാഴ്സലോണ നോക്കാൻ സാധ്യതയുള്ള കളിക്കാരാണ്.
പക്ഷെ ഇപ്പം ആ ബഡ്ജറ്ററി പ്രശ്നം കാരണം മിക്കവാറും അക്കാഡമിയിൽ നിന്നുള്ള വല്ലവരും തന്നെ ആയിരിക്കും വരിക. അല്ലെങ്കിൽ പിന്നെ അവരിപ്പോൾ വേറെ ലീഗ്സൊക്കെ നോക്കി ഇപ്പം ആരാണ് ഗോൾ അടിക്കണത് അതൊക്കെ നോക്കി ഇപ്പം, അല്ലെങ്കിൽ തീരെ അപ്രതീക്ഷിതമായിട്ടിപ്പോൾ ഒരു ഐവൻ ടോണി അങ്ങനെ വല്ലവരെയും സൗദിയിൽ നിന്ന് കൊണ്ടുവരിക, അങ്ങനെ ചെയ് ചെയ്തുകൂടല്ല.
ഉം. തിരിച്ചു.
അങ്ങനത്തെ.
പിന്നെ ഇപ്പോൾ ലാസ്റ്റിൽ നമ്മൾ റാഷ്ഫോർഡിൻ്റെ ഒരു കേസ്. റാഷ്ഫോർഡ് നമുക്കറിയാം ഒരു ലോണിലാണ് കളിക്കുന്നത്.
അതെ
ആൾ വന്ന കുറേ മത്സരങ്ങളിൽ അത്യാവശ്യം ഗോൾ കോൺട്രിബ്യൂഷൻ ഉണ്ടാവുന്നു.
അതെ
പിന്നെ ആളെ പറ്റിയൊരു ചർച്ചകളില്ല, ഹെഡ്ലൈൻസില്ല, ന്യൂസുകളില്ല. ആൾ ഒരു ഒരു സൈലൻറ്റ് ഫേസിലേക്ക് ഒതുങ്ങിയ പോലെ. ഇപ്പോൾ കഴിഞ്ഞ മത്സരത്തിൽ വീണ്ടും ഒരു ഗോൾ അടിച്ച് ഒരു തിരിച്ചുവരവ് എഴുതുന്നു. ഇപ്പം യുണൈറ്റഡിൽ നിന്ന് ആളെങ്ങോട്ട് കൊണ്ടുവന്ന ശേഷം ബാർസക്ക് അത്യാവശ്യം ഗോൾ കോൺട്രിബ്യൂഷൻസ് ഒക്കെ ഡെലിവറി ചെയ്തിട്ടുണ്ട്.
അതെ.
ഈ ഒരു ലോൺ സ്പെല്ല് ബാർസ സ്ഥിരമാക്കാനുള്ള ചാൻസ് ഉണ്ടോ?
ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അതാക്കാൻ സാധ്യതയുണ്ട്. എന്താ വെച്ചാൽ ഒന്ന് നിരാശപ്പെടുത്തിയിട്ടുണ്ടെന്ന് പറയാൻ എന്തായാലും പറ്റില്ല.
ഉം.
ഇപ്പൊ അവർ പ്രതീക്ഷിച്ചത് അനുസരിച്ചിട്ട് ഇപ്പൊ ഗോൾസ് ആയാലും അസിസ്റ്റ് ആയാലും റാഷ്ഫോർഡ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരിക്കലും എനിക്ക് തോന്നുന്നില്ല അവർ ഇയാൾ അടുത്ത harry kane ആയിരിക്കുന്നൊന്നും പ്രതീക്ഷിച്ചിട്ടല്ല.
അല്ല, കൊണ്ടുവരും
അതൊരു എന്താ പറയുക, ഒരു വൈറ്റ് പ്ലെയർ ഗോളും അസിസ്റ്റും കുറച്ച് കൊടുക്കാൻ പറ്റുന്നുള്ള. പിന്നെ ഇപ്പോഴത്തെ ഒരു മാർക്കറ്റിൽ ഒരു ഒളീസയോ മറ്റേ ഇവരിപ്പോൾ വാങ്ങിയില്ലേ ആന്റോൺ സെമന്യോന് പോയി വാങ്ങാനുള്ള പൈസ ഫണ്ട്സ് ബാഴ്സലോണയുടെ അടുത്തില്ല ഇപ്പോൾ.
ബാർസയിൽ.
അത് കാരണം അവർക്കൊരു റാഷ്ഫോർഡിനെ വെച്ച് കളിക്കേണ്ടി വരുന്നു.
ലാസ്റ്റ്ലി റഫീനിയയുടെ കേസ് കൂടി സംസാരിക്കാൻ തോന്നുന്നു. ഇപ്പോൾ റഫീനിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം ഹാൻസി ഫ്ലിക്കിൻ്റെ ഒരു മാനാണ്, അയാളുടെ ഒരു വലം കൈ.
അതെ
എല്ലാ മത്സരത്തിലും റഫീനിയ ഉണ്ടെങ്കിൽ വിജയിക്കുമെന്നുള്ളത് ഒരു പ്രതീക്ഷയാണ് ഫ്ലിക്കിന്. അല്ലെങ്കിൽ അയാളെ ഇറക്കി വിട്ട് കഴിഞ്ഞാൽ വേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഡെലിവറി ചെയ്യുന്നുള്ളത്.
അതെ.
റഫീനിയയുടെ ഈ ഒരു സീസൺ സാർ എങ്ങനെ കാണുന്നത് മൊത്തത്തിൽ?
റഫീന അങ്ങനത്തെ ഒരു കളിക്കാരനാണ്. റഫീനയുടെ ആദ്യം ശ്രദ്ധയിൽ വരുന്നത് ബിയൽസയുടെ ലീഡ്സിൻ്റെ കൂടെയാണ്.
ലീഡ്സ്
അപ്പം ആ ചില കളിക്കാർക്ക് ആ ഒരു കോൺഫിഡൻസ് വേണം, എനിക്ക് കോച്ചിന് എന്നെ വിശ്വാസം ഉണ്ട് എന്നുള്ളൊരു കോൺഫിഡൻസ്. ചിലർക്ക് അതിൻ്റെ ഒരു ആവശ്യമില്ല. ഇപ്പോൾ ഒരു സി ആർ സെവനൊക്കെ ആര് കോച്ചായാലും താൻ പോയി കളിക്കും. ചിലർക്ക് ആ തോളത്തെ ആ ഒരു കൈ വേണം, നീ പോയി എനിക്ക് കളി ജയിപ്പിക്കുകയെന്ന് കോച്ച് പറഞ്ഞ ആ ഒരു കോൺഫിഡൻസ് വേണം. അപ്പോൾ റഫീനയ്ക്ക് ആദ്യം അത് ബിയൽസയുടെ അടുത്ത് നിന്ന് കിട്ടി. ഇപ്പം അതേപോലെ ഹാൻസി ഫ്ലിക്കിൻ്റെ അടുത്ത് നിന്ന് കിട്ടിയിട്ടുണ്ട്. അത് കാരണം കഴിഞ്ഞ കൊല്ലം ശരിക്കും അവരുടെ ഏറ്റവും നല്ല കളിക്കാരൻ റഫീന തന്നെ, എൻ്റെ മനസ്സിലൊരു സംശയമില്ല. യമാലിന് കുറേ ഹെഡ്ലൈൻസ് കിട്ടി, പക്ഷെ കൺസിസ്റ്റൻ്റ് ആയിട്ട് എല്ലാ കളിയിലും ഡെലിവറി ചെയ്തിരുന്ന ഒരു കളിക്കാരൻ റഫീനയായിരുന്നു.
ഡെലിവറി ചെയ്തത്
ഇത്തവണ ഇല്ലാത്ത കളിയിൽ ശരിക്കും ആ വ്യത്യാസം കണ്ടിട്ടുമുണ്ട്.
നമ്മളെ റയൽ നൈറ്റിലെ ഫസ്റ്റത്തെ എൽ ക്ലാസിക്കോയിൽ തന്നെ ആളുകൾ പറയുന്നത് അതാണ്, റഫീന ഉണ്ടായിരുന്നെങ്കിൽ ഇതായിരിക്കില്ല റിസൾട്ട് എന്നുള്ളത്.
അതെ അതെ അതെ
അപ്പോൾ കഴിഞ്ഞ വർഷം നമുക്കറിയാം റഫീനയുടെ ഏറ്റവും ബെസ്റ്റ് സീസണുകളിലൊന്നേക്കും, കരിയറിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് സീസൺ.
അതെ
പക്ഷേ ആൾക്ക് ഒരു വ്യക്തിഗത നേട്ടങ്ങൾ അല്ലെങ്കിൽ ഇപ്പോൾ ബാലൻഡിയോറിലായാലും ഫിഫ the ബെസ്റ്റിലായാലും ഒന്നും ആ ഒരു ടൈറ്റിലേക്ക് എത്താൻ പറ്റുന്നത് അതൊരു സ്റ്റാർ ബോയ് പരിവേഷമുള്ള അല്ലെങ്കിൽ ഒരു സൂപ്പർ സ്റ്റാർ ടാഗ് ലൈൻ കിട്ടാത്തതിൻ്റെ ഒരു പ്രശ്നമാണോ?
അതെ.
അത് പറയാൻ പറ്റില്ല. ഇപ്പൊ ഏഹ്, ഡെംബലെക്ക് കിട്ടാൻ വലിയൊരു കാരണം വലിയൊരു ട്രോഫി ജയിക്കണം.
ജയിക്കും,
അതിപ്പോ ലോകകപ്പായാലും champions league ആയാലും അത് ജയിക്കാതെ ഇപ്പൊ സാലയ്ക്ക് കിട്ടിയിട്ടില്ല. സാല എത്രയോ കൊല്ലമായിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട് കളിക്കുന്ന ഒരു കളിക്കാരനാണ്.
നന്നായി കളിക്കുന്നു.
പക്ഷെ ആ ഒരു വലിയ ട്രോഫി ജയിക്കണ സീസൺ നിങ്ങൾ ആ ലെവലിൽ പെർഫോം ചെയ്യാൻ പറ്റണം. അപ്പം അത് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇപ്പൊ ഈ സീസൺ റഫീഞ്ഞ കളിക്കണു, ബാഴ്സ champions league ജയിക്കണു പതിനൊന്ന് വർഷത്തെ ഗ്യാപ്പിന് ശേഷം. തീർച്ചയായിട്ടും അതിലൊരു കണ്ടൻഡർ ആയിരിക്കും.
അപ്പോൾ വ്യക്തിഗത നേട്ടങ്ങളൊക്കെ പുറത്തേക്ക് ടീമിൻ്റെ വിജയം കൂടി ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരിക്കും അല്ലേ?
അതെ, എല്ലാ കളിക്കാരും അതാണല്ലോ നോക്കണത്. ഇപ്പൊ ഇന്നലെ സാല ഗോൾ അടിച്ചു കഴിഞ്ഞാൽ ആദ്യം ചെയ്ത ബാഡ്ജ് തൊടുക ചെയ്തത്. ഞാൻ സൗദിയിലേക്കോ എവിടെയും പോണില്ല, എനിക്കിത് ഇവിടെ നിന്ന് ഈ ട്രോഫി ജയിക്കണം.
ഫോണിൽ അവിടെ നിൽക്കുന്നു
എന്താ വെച്ചാൽ ഇത് ജയിക്കാതെ എനിക്ക് ബാലോൺ ഡോർ കിട്ടില്ല എന്ന് അവർക്കൊക്കെ അറിയാം.
കിട്ടൂല. നമുക്ക് ഏതായാലും വൈൻഡപ്പ് ചെയ്യാൻ തോന്നുന്നു. മൊത്തം ഏതാണ്ട് പ്രീമിയർ ടീമുകളുടെ നമ്മൾ ഡിസ്കസ് ചെയ്തു. ഇനിയുള്ളത് ഡ്രോ അടുത്ത ദിവസമാണ്. അപ്പോൾ അതിൽ വീണ്ടും കുറേ ക്ലാഷസ് വരാനുണ്ട്, ആരെങ്ങോട്ടേക്ക് എങ്ങനെയെന്നുള്ളത്.
അതെ, അത് ഈ കഴിഞ്ഞ തവണത്തെ കൺഫ്യൂഷൻ വന്നത് ഇപ്പോൾ പി എസ് ജിയും ലിവർപൂളും ഏറ്റുമുട്ടിയത് P S G play off പോയതുകൊണ്ട്.
Play off
അതേപോലെ ഇപ്പോൾ രണ്ട് ഗ്രേറ്റ് വൈറ്റ് ഷാർക്കാണ് പ്ലേ ഓഫ് പോയിട്ടുള്ളത്. മറ്റേ യുവൻറ്റസും ഉണ്ട്, ഇന്റർ ഉണ്ട്, ഇപ്പം ഇവരൊക്കെ അത്ലറ്റിക്കോ.
അത്ലറ്റിക്കോ മാഡ്രിഡ് ഉണ്ട്.
അപ്പോൾ കുറേ വലിയ ടീമുകൾ ഇപ്പം ടോപ്പ് ചെയ്ത പല ടീമുകൾക്കും ചിലപ്പോൾ അവസാനം വളരെ ടഫായിട്ടുള്ള ലാസ്റ്റ് സിക്സ്റ്റീൻ കളിയായിരിക്കും കിട്ടുക.
ഈ സീഡഡ് സിസ്റ്റം വന്നുകൊണ്ട് ഒരുപക്ഷെ അവർ തമ്മിൽ കളിക്കേണ്ടി വരില്ല എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻറ്റ് സുഖമല്ലേ? ഈ ഒരു ടോപ്പ് എയ്റ്റ് തമ്മിൽ
അതെ, ഇപ്പം പക്ഷെ arsenal ഇന് ലിവർപൂളിനെയോ bayern ഇനെയോ ചെൽസിയോ കളിക്കണ്ട. പക്ഷെ ചിലപ്പോൾ വേറെ വലിയ ടീമുകളെ, ഇപ്പോൾ മറ്റേ പി എസ് ജി, ഇന്റർ അങ്ങനത്തെ ടീമുകളെ കളിക്കേണ്ടി വരും.
ടീമുകൾ.